എന്റെ ആത്മാവിനെ അങ്ങയിലേക്ക് ഞാൻ പറഞ്ഞേക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഇതാ അഹമ്മദുൽ കബീർ വന്നത് വെറുതെയല്ല. എനിക്ക് മണൽത്തരി മാത്രം ചുംബിച്ചാൽ പോരാ, അങ്ങയുടെ ഷറഫാക്കപ്പെട്ട കരം എനിക്കൊന്ന് ചുംബിക്കണമല്ലോ, അതൊന്ന് നീട്ടിത്തരുമോ നബിയേ എന്ന് ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്കിന്റെ മനസ്സ് വെച്ച് കൽബ് പൊട്ടി കണ്ണുനീര് പൊടിച്ച് ആവശ്യമുന്നയിച്ചപ്പോൾ ഫംദുദ് യദൈക ലികൈ തുഹ്ളാശി ബിഹാ ശഫതീ, ഹുജ്റത്തു ശരീഫയുടെ ഉള്ളിൽ നിന്ന് അവിടുത്തെ ശറഫാക്കപ്പെട്ട കരം പുറത്തേക്ക് നീട്ടിക്കൊടുത്തല്ലോ. ആ നീട്ടിയ കൈകളെ മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ചുണ്ട് ആ കൈകളിലേക്ക് ചേർത്ത് വെച്ച് ചുംബിച്ചല്ലോ. സുബ്ഹാനല്ലാഹ്. അവിടുത്തോട് ആത്മബന്ധം സ്ഥാപിച്ചാൽ, അവിടുത്തേക്ക് സ്വലാത്ത് സലാമ വർദ്ധിച്ചാൽ, അവിടുത്തെ വേണ്ടി മദഹ് പറഞ്ഞാൽ, മുത്തുനബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ഖൈറാത്തുകൾ ചെയ്താലും അങ്ങനെ അവിടുത്തെ മുന്നിൽ ആവലാതി ബോധിപ്പിച്ചാൽ അവിടുന്ന് നമ്മെ സ്നേഹത്തോട് പരിഗണിക്കുമല്ലോ. ഉമറുൽ ഖാദിയൽ ബിലന്തൂത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ മദീനത്ത് ചെന്നല്ലോ. റൗദയിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടല്ലേ, പാറാവുകാര് ഗേറ്റ് പൂട്ടിയിട്ടല്ലോ. നിവൃത്തിയില്ല, പലതും ചെയ്തു നോക്കി, കടത്തി വിടുന്നില്ല. അപ്പോഴല്ലേ കൽബ് പൊട്ടി മുത്തുനബിയോട് പറഞ്ഞല്ലോ, യാ അക്രമൽ കുറമല അഅതാബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ അതാ അലൽ ബുകാഇ ലിബാബികും വദ്ദമ മിൻ ഐനൈഹി സാല സജീമാ.